ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പരവതാനി വിരിച്ച് ഇന്ത്യ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ലോകത്ത് ഈ അറസ്റ്റ് വാറണ്ടിനെതിരെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയുടെ മഹനീയമായ ധീരോദത്തമായ തീരുമാനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇന്ത്യയിലേക്ക് സ്വാഗതമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയിൽ സുരക്ഷിതനായിരിക്കും താങ്കൾ, ഇന്ത്യയിൽ താങ്കൾക്ക് ഒരു തരത്തിലുള്ള ഭയവും വേണ്ട എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഗാസയിൽ നടന്ന യുദ്ധത്തിന്റെ പേരിലാണ്, യുദ്ധ കുറ്റകൃത്യത്തിന്റെ പേരിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെ അന്ന് തന്നെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരുന്നു. ഈ അറസ്റ്റ് വാറണ്ടിനെ താൻ ഭയപ്പെടുന്നില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. പിന്നീട് യൂറോപ്പിൽ ഈ അറസ്റ്റ് വാറണ്ടുകൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടായി. ഹംഗറിയും ഫ്രാൻസും ഈ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കില്ലെന്ന് തന്നെ തീർത്തു പറഞ്ഞു. അതേസമയം കാനഡയും അയർലൻഡും ബെൽജിയവും അടക്കമുള്ള രാജ്യങ്ങൾ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ നിരവധി അംഗങ്ങളുണ്ട്. എന്നാൽ ഈ നിരവധി അംഗങ്ങളുള്ള ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് വാറണ്ട് നടപ്പാക്കാനുള്ള പരിമിതികളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വന്തമായി പോലീസോ ഫോഴ്സോ ഇല്ല. അംഗരാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി അവിടെയുള്ള ഫോഴ്സിനെ കൊണ്ടായിരിക്കണം ഈ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കാൻ. അതിന് ആര് മുതിരുമെന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ അറസ്റ്റ് വാറണ്ട് വന്നതിന് പിന്നാലെ തന്നെ അമേരിക്ക ഇതിനെ തള്ളിക്കളഞ്ഞിരുന്നു. ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇരിക്കുന്ന ഹേഗ് ഇടിച്ചു നിരത്തണമെന്നാണ് അമേരിക്കൻ സെനറ്റർമാർ ഒന്നാകെ പറഞ്ഞത്. അതുമാത്രവുമല്ല, ലോകത്തെ വമ്പൻ രാജ്യങ്ങളായ അമേരിക്ക, ചൈന, റഷ്യ, ഇന്ത്യ അടക്കമുള്ള ഒരു രാജ്യങ്ങളും ഈ ICCയിൽ അംഗങ്ങളല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഈ ഘട്ടത്തിൽ യുദ്ധക്കുറ്റവാളിയായി ചിത്രീകരിച്ചുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ദക്ഷിണാഫ്രിക്കയായിരുന്നു ഏറ്റവും അധികം തവണ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ഒടുവിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. ഇസ്രായേലും അമേരിക്കയുമൊക്കെ അതിനെ പരിഹസിച്ച് ചിരിച്ച് തള്ളുകയാണുണ്ടായത്. ഇപ്പോൾ ഇതാ ഇന്ത്യ തങ്ങളുടെ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇന്ത്യയിലേക്ക് സ്വാഗതമെന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. പരവതാനി വിളിച്ച് ഞങ്ങൾ സ്വീകരിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ നിലപാട് മൂന്നാം ലോക രാജ്യങ്ങളിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ നിലപാടായി തന്നെ അത് അന്താരാഷ്ട്ര തലത്തിൽ പരിഗണിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബ്രിക്സിന്റെ തലതൊട്ടപ്പന്മാരാണ് ഭാരതം, ഇന്ത്യ. അതുപോലെ G20യുടെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതുപോലെ കോമൺവെൽത്ത് രാജ്യങ്ങളിലെ തലതൊട്ടപ്പനാണ് ഇന്ത്യ. എന്തിനേറെ പറയുന്നു, ഡെവലപ്പിംഗ് രാജ്യങ്ങളിൽ വികസിത രാജ്യങ്ങളിലേക്ക് കുതിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും അധികം ശക്തിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതിവേഗം ലോകത്തിലെ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലപാട് എന്നത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന നിലപാടാണ്. ഇന്ത്യയുടെ നിലപാടെന്നത് ലോകത്തെ നിരവധി രാജ്യങ്ങളുടെ നിലപാടുകളെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഭരണകൂടം ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ അത് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ നിലപാടിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. ഇസ്രായേൽ ചെയ്തത് യുദ്ധക്കുറ്റമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത് യുദ്ധക്കുറ്റമല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഗാസയിൽ നടന്നത് യുദ്ധക്കുറ്റമല്ല, ഗാസയിൽ നടന്നത് ഭീകരവാദത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ്. തുടക്കം മുതൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിലും ഇന്ത്യയുടെ നിലപാട് അത് തന്നെയായിരുന്നു. ഭീകരവാദത്തെ ലോകത്തടിച്ചമർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇസ്ലാമിക ഭീകരവാദം കൊണ്ട് ലോകം പൊറുതിമുട്ടിയിരിക്കുന്നു. അതിനെതിരെയുള്ള ശക്തമായ ഇടപെടലാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇന്ത്യയിലെ പ്രതിപക്ഷമടക്കം ഹമാസിനെ അനുകൂലിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ഭരണകൂടവും ശക്തമായി തന്നെ ഇസ്രായേലിനൊപ്പം ഉറച്ചു നിന്നു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇന്ത്യയിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണ്. ഇന്ത്യയിൽ സുരക്ഷിതമായി അദ്ദേഹം ഇരിക്കും, ഇന്ത്യ ഏത് നിമിഷവും അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഇന്ത്യയുടെ ഭരണകൂടം പറയുന്നത്. ഇതിന് സമാനമാണ് വ്ളാഡിമിർ പുടിന്റെ കാര്യവും. പുടിനെയും ഇന്ത്യ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു, ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. 2023 ICC international criminal കോടതി വ്ളാഡിമിർ പുടിനെതിരെയും ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ആ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കെ മംഗോളിയയിലേക്ക് പുടിൻ ഒരു യാത്ര നടത്തി. അന്ന് പരവതാനി വിരിച്ചായിരുന്നു അന്ന് മംഗോളിയ പുടിനെ സ്വീകരിച്ചത്. പിന്നാലെ ICCയുടെ വലിയ ഉത്തരവുണ്ടായി. ICCയിലെ അംഗരാജ്യമായ മംഗോളിയക്കെതിരെ ക്രിമിനൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള നീക്കങ്ങളുണ്ടായി. മംഗോളിയക്കെതിരെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ICCയുടെ പരിമിതികൾ ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. ഈ ICCയിൽ അംഗങ്ങളായിട്ടുള്ള 100-ഓ 120 രാജ്യങ്ങൾക്ക് എന്താണ് ICCയുടെ പരിമിതി എന്നറിയാം. പക്ഷേ ICCയിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ ചിലപ്പോൾ ഒരു അറസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇസ്രായേൽ പോലെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, റഷ്യ പോലെയുള്ള രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യത്ത് വെച്ച് അറസ്റ്റ് ചെയ്ത് ICCക്ക് ഹാജരാക്കാനുള്ള തൻ്റെ ഇടവും ചങ്കൂറ്റവും എത്ര രാജ്യങ്ങൾ കാണിക്കും എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയുടെ, ഇസ്രായേലിന്റെ, ഇന്ത്യയുടെ, റഷ്യയുടെയൊക്കെ വെറുപ്പ് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ യൂറോപ്പിൽ ഇത്തരത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ICCയുടെ ഈ ഉത്തരവ് നടപ്പാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ICC വീണ്ടും വീണ്ടും ഉത്തരവിറക്കി അപഹാസ്യരായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇന്ത്യയുടെ നിലപാടാണ് ഇവിടെ ഇന്ത്യയുടെ നിലപാടാണ് ധീരോദത്തമായ നിലപാട്. ഇന്ത്യ സധൈര്യം നെഞ്ചുയർത്തി തല നിവർത്തി പറയുന്നു, ഇസ്രായേൽ എന്ന രാജ്യത്തിനൊപ്പം ഇന്ത്യയുണ്ട്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ത്യയുണ്ട്. ഏത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനെ വരവേൽക്കാൻ, ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് കാലുകുത്താൻ ഇന്ത്യ ഇന്ത്യയിൽ അവസരം നൽകും. അതിന് ഇന്ത്യക്ക് ആരെയും ഭയക്കേണ്ടതില്ല എന്ന് വളരെ ശക്തിയുക്തം ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യ മൂന്നാം ലോക രാജ്യങ്ങളെ നയിക്കുന്ന രാജ്യമാണ്, ബ്രിക്സിനെ നയിക്കുന്ന രാജ്യമാണ്, കോമൺവെൽത്തിനെ നയിക്കുന്ന രാജ്യമാണ്. അപ്പോൾ ആ നയിക്കുന്ന രാജ്യത്തിന്റെ വാക്ക് എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ദൃഢമായ ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ ഇന്ത്യയുടെ ഈ നിലപാട് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.